നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shopping, Dana, Irinjalakuda.
Karalam panchayat തഴഞ്ഞ വയോധികയായ മത്സ്യബന്ധന തൊഴിലാളിയായ കാഞ്ചനയ്ക്ക് വള്ളവും വലയും വാങ്ങി നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്രമന്ത്രിയുടെ ഇടപെടൽ. കാറളം പഞ്ചായത്തിൽ കഴിഞ്ഞ 50 വർഷമായി മത്സ്യബന്ധനം നടത്തി ഉപജീവനം കണ്ടെത്തുന്ന ഒന്നാം വാർഡിലെ താമസക്കാരി വയോധികയായ ചെമ്മാപ്പിള്ളി വീട്ടിൽ കാഞ്ചന ശിവരാമൻ ഭർത്താവിനൊപ്പമാണ് ആദ്യകാലത്ത് മത്സ്യബന്ധനം നടത്തിയിരുന്നത്. 10 വർഷം മുൻപ് ഭർത്താവ് മരിച്ചതോടെ തനിച്ച് സ്വന്തമായുള്ള വള്ളത്തിലാണ് മത്സ്യബന്ധനം നടത്തിയിരുന്നത്. ഗ്രാമസഭയിൽ കാഞ്ചനയുടെ അപേക്ഷ പാസായി ഗുണഭോക്തൃ വിഹിതമായി 7500 രൂപയും കൈപ്പറ്റിയ ശേഷമായിരുന്നു ഉദ്ഘാടനത്തിന് 2 ദിവസം മുൻപ് ഉപഭോക്തൃ വിഹിതം തിരിച്ചു നൽകി കാഞ്ചനയ്ക്ക് അർഹതയില്ലെന്ന് അറിയിച്ചത്. മാധ്യമങ്ങളിൽ വാർത്തയായതിനെ തുടർന്നാണ് BJP ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ടയും പ്രവർത്തകരും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വിഷയത്തിന്റെ ആധികാരികത പരിശോധിച്ച ശേഷം കാഞ്ചനയ്ക്ക് വള്ളവും വലയും വാങ്ങി നൽകാമെന്ന് അന്ന് സുരേഷ് ഗോപി ഉറപ്പ് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ ചെമ്മണ്ട കൊടുന്തറ പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി വള്ളവും വലയും കാഞ്ചനയ്ക്ക് കൈമാറിയത്.
പൊട്ടി എന്ന് പറഞ്ഞിടത്ത് ഇതൊരു വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും അവർക്കും ഉപജീവനത്തിനൊരു മാർഗം.
പഞ്ചായത്തിൽ പണം അടച്ചിട്ട് തിരിച്ചു കൊടുത്തു തോന്നുന്നല്ലേ?
അതെ അതെ, അങ്ങനെ അതൊക്കെ ആ കഥകളൊക്കെ നിങ്ങൾക്കറിയുന്നതാണ്.
ഇത് വള്ളം നമ്മൾ വാങ്ങി കൊടുത്തു അല്ലേ? വള്ളം വല ആ അവരുടെ ഒരു മനസ്സിലൊരു സന്തോഷം, അവരുടെ ഒരു ഉപജീവനം.
ചെയ്യിച്ചതാണ്, ചെയ്യിച്ചത്. പിന്നെ അതൊക്കെ അവരുടെ അവകാശം, അത്രേ. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. അതിനെന്ത് എവിടെ ചെയ്യേണ്ടി വന്നാലും ചെയ്യും. അതിനുള്ള അനുവാദം കിട്ടണം. ആ അനുവാദം കിട്ടുന്നതിനാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്. അതിന് വേണ്ടുന്ന നടപടി, അനുവാദം നമുക്ക് തന്നെ നൽകി ചെയ്യാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ ഭരണ അന്തരീക്ഷമുണ്ടാവാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലാകമാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ചെമ്മണ്ട കായലിൽ ഞാൻ വലയിട്ട് 6 മണിക്ക് വരുമ്പോ ഒരു അർഹതയില്ലാത്തവര്, പള്ളിയിലെ കൈകാരന്മാർ, ടെമ്പോ ഓടിപ്പിക്കുന്നവര്. ഞാൻ 50 വർഷക്കാലമായി ചെമ്മണ്ട മേഖലയിൽ മത്സ്യം പിടിച്ച് ഞാൻ ജീവിക്കുന്നത്. എനിക്കൊരു അനുകൂലമില്ല. അപ്പൊ എനിക്ക് ദൈവം ആയിട്ട് തന്നൊരു നിധി എന്ന് തന്നെ പറയാം. ഈ 67 വയസ്സിനടക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് വന്നു ചേരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. സുരേഷ് ഗോപി സാറിന് ആയിരം ആയിരം നന്ദി ഞാൻ സമർപ്പിക്കുന്നു.
irinjalakuda ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, വാർഡ് കൗൺസിലർ സന്തോഷ് ബോബൻ, നഗരസഭാ സെക്രട്ടറി MH Shajik എന്നിവർ ആശംസകൾ നേർന്നു. Chief medical officer doctor Biju Mohan സ്വാഗതവും ഫാർമസിസ്റ്റ് മിഥുൻ നന്ദിയും പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും 34 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
2 വർഷത്തിലേറെ കാലം ഇതിൻ്റെ നിർമ്മാണം തടസ്സപ്പെട്ടു നിന്നു. ആദ്യം ടെൻഡറെടുത്ത മറ്റത്തൂർ ലേബർ സൊസൈറ്റി അതിൽ നിന്ന് പിൻവാങ്ങുകയുണ്ടായി. നഗരസഭയുമായി ബന്ധപ്പെട്ട് പിന്നീട് നടപടികൾ ഒരുപാട് സ്വീകരിച്ചു. ഇപ്പോൾ ഒടുവിൽ ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ലഭ്യമാകുന്ന ഫണ്ടുകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വേഗത്തിൽ വിനിയോഗിക്കാൻ പരമാവധി എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഏറ്റവും വിനയപൂർവ്വം പറയാനുള്ളത്. അതിൽ രാഷ്ട്രീയമോ മറ്റു തരത്തിലുള്ള വിവേചനങ്ങളോ കണക്കാക്കേണ്ടതില്ല. ഇതൊക്കെ തന്നെ പൊതുജനങ്ങളുടെ ഫണ്ടാണ്. ജനോപകാരപ്രദമായ വിധത്തിൽ അവ വിനിയോഗിക്കുക എന്നുള്ളത് ഏവരുടെയും ചുമതലയാണ്. ആ അർത്ഥത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഒന്നായി ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. MLA ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിക്കുന്ന ഹോമിയോ ആശുപത്രിയുടെ ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി.
ജോബ് വിസ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 7,90,000 രൂപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാലക്കുടി കോടശ്ശേരി നായരങ്ങാടി സ്വദേശി തെക്കിനിയത്ത് വീട്ടിൽ 28 വയസ്സുള്ള ബിബിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ താഴേക്കാട് പറമ്പി റോഡ് സ്വദേശി ഷബിൻ, സുഹൃത്തുക്കളായ നിഖിൽ, അക്ഷയ്, പ്രസീദ് എന്നിവരിൽ നിന്നും കുവൈറ്റിലേക്ക് ജോബ് വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പല തവണകളായി 7,90,000 രൂപ അയച്ചു വാങ്ങിയത്. തുടർന്ന് ജോബ് വിസ ശരിയാക്കി നൽകുകയോ വാങ്ങിയ പണം തിരികെ നൽകുകയോ ചെയ്യാതിരുന്നതിനെ തുടർന്ന് ഷബിൻ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്.
Bibin Chalakudy, Koratty, Kannamaly police station പരിധികളിൽ 4 തട്ടിപ്പ് കേസുകളിലെ പ്രതിയാണ്. Aloor police station house officer O Shajimon, SI Benny KT, senior civil police officer Sunand PC, civil police ഓഫീസർമാരായ തുളസി, കൃഷ്ണദാസ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. irinjalakuda നഗരസഭയുടെ മാലിന്യ സംസ്കരണ പദ്ധതികളുടെയും വാട്ടർ ATMിന്റെയും ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ Feni Ebin Vellanikkaran, CC Shibin, Jaison Parekkadan, advocate Jisha Joby, municipal കൗൺസിലർമാരായ OS Avinash, Soniyagiri, advocate KR Vijaya, Santhosh Boban, PT George, municipal secretary MH Shajik, social expert doctor Subitha Menon എന്നിവർ ആശംസകൾ നേർന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് സ്വാഗതവും ക്ലീൻ സിറ്റി മാനേജർ ബേബി S നന്ദിയും പറഞ്ഞു.
നിന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളും സഹകരിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഏരിയയിലുള്ള നമ്മുടെ 41 വാർഡിലെയും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞല്ലോ, നമ്മുടെ ബയോമൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചത് നമ്മുടെ ഹിൽ പാർക്കിലെ ബയോമൈനിങ്, അത് വർഷങ്ങളായി അജൈവ മാലിന്യങ്ങൾ ഇട്ടിരുന്നത് അത് നമുക്ക് വേർതിരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആ സ്ഥലം ഉപയോഗിക്കുന്നതിനും അതുപോലെ ശുചിത്വ മാലിന്യ വിമുക്തമാക്കി അത് ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പോയ്സണസ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷവും ഉണ്ടാക്കാത്ത രീതിയിൽ അവിടെ ആക്കുന്നതിനാണ് നമ്മൾ ബയോമൈനിങ് സ്റ്റാർട്ട് ചെയ്തത്.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ 2023-2024 വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പൊറത്തുശ്ശേരി മഹാത്മാ LP and UP സ്കൂളിലെ ഡൈനിങ് ഹാൾ മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal vice chairman Baiju Kuttikkadan, standing committee ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ advocate KR Vijaya, Alphonsa Thomas, PT George, municipal secretary MH Shajik, school manager VM Suchithambaran, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി MJ Shaji master, first assistant Rajani teacher എന്നിവർ ആശംസകൾ നേർന്നു. നഗരസഭ standing committee chairman CC Shibin സ്വാഗതവും പ്രധാനാധ്യാപിക ബിന്ദു PG നന്ദിയും പറഞ്ഞു.
സഹപാഠിയും മുൻ ഹെഡ് മിസ്ട്രസുമായിരുന്ന ശ്രീമതി ലിനി കഴിഞ്ഞ വർഷം അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്നാണ് സ്കൂളിന് MLA ഫണ്ടിൽ നിന്ന് ഡൈനിങ് ഹാൾ പണിയാൻ 10 ലക്ഷം രൂപ അനുവദിച്ചത്. വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കൗൺസിലർ CC ഷിബിനും ഈ വിദ്യാലയ സമൂഹവും വളരെ ശുഷ്കാന്തി കാണിച്ചു. ഓരോരുത്തരോടും ഹൃദയംഗമമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ ഹെഡ് മിസ്ട്രസായ ശ്രീമതി ബിന്ദു, മാനേജർ, അതുപോലെ അധ്യാപകർ എല്ലാവരും ശ്രദ്ധിച്ച് വളരെ നല്ല നിലയിൽ തന്നെ ലഭിച്ച പണം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രത്തോളം സൗകര്യപ്രദമായി ഉണ്ടാക്കാമോ ആ രീതിയിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സന്തോഷം.
ഇരിങ്ങാലക്കുട ഷിവൽറി റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ശാന്തി നഗറിൽ സ്ഥാപിച്ച CCTV ക്യാമറകളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. Chivalry Recreation Club Ladies Wing President Doctor Jeena Baiju അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇന്ത്യൻ ക്യൂബ ട്രേഡ് കമ്മീഷണറും ക്ലബ് രക്ഷാധികാരിയുമായ അഡ്വക്കേറ്റ് KG Anilkumar മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയ, നഗരസഭാ standing committee chairman Jason Parekkadan, Shanthinagar Residents Association President KB Ashokan, PR Stanley എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് കൗൺസിലർ സിജു യോഹന്നാൻ സ്വാഗതവും ഷിവൽറി ക്ലബ് സെക്രട്ടറി ബാബു സന്നിധാനം നന്ദിയും പറഞ്ഞു.
ഈ പ്രദേശത്തെ ആകെ ജനങ്ങൾക്ക് എന്തെല്ലാം നടക്കുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിൽ ഇന്നിപ്പോൾ മോഷണവും മറ്റു രീതിയിലുള്ള ശാരീരിക ആക്രമണങ്ങളോ അതിക്രമങ്ങളോ ഒക്കെ വർദ്ധിച്ചു വരുന്ന കാലത്ത് ഒരു സുരക്ഷാ സംവിധാനമാണ് CCTV. അത് നല്ല ചെലവുള്ള ഒരു സംഗതി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് ICL. ഇതിനു മുൻപ് നമ്മളിവിടെ കൂടിയത് ഒരു റോഡിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടായിരുന്നു. അതുപോലെ നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ, ടൗണിൽ നടക്കുന്ന പല പരിപാടികൾ, ഇതിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സഹായമാണ് ICL ഫിൻകോർപ്സിൻ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇരിങ്ങാലക്കുടക്കാരായ ജനങ്ങളുടെ പേരിൽ ഞാനതിന് നന്ദി രേഖപ്പെടുത്തുക.
മാളയിൽ വെച്ച് നടന്ന CBSE Thrissur central Sahodaya കലോത്സവത്തിൽ കാറ്റഗറി 1 വിഭാഗത്തിൽ ആരാധ്യ KGക്ക് മലയാളം പ്രസംഗത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം. ഇംഗ്ലീഷ് റെസിറ്റേഷനിൽ എ ഗ്രേഡിനും നാടോടി നൃത്തത്തിൽ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനത്തിനും ആരാധ്യ അർഹയായി. ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആരാധ്യ മുൻ മുനിസിപ്പൽ കൗൺസിലർ ഇരിങ്ങാലക്കുട കുളമണ്ണിലത്ത് ഗിരീഷ് രേണുക ദമ്പതികളുടെ മകളാണ്.
JCI ഇരിങ്ങാലക്കുടയുടെയും ക്രൈസ്റ്റ് കോളേജിലെ സ്വാശ്രയ കൊമേഴ്സ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സെമിനാർ JCI Irinjalakuda president Dibin അമ്പൂക്കനും commerce association secretary Shruti VSും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Self finance coordinator doctor T Vivekanandan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊമേഴ്സ് വിഭാഗം coordinator professor KJ Joseph, JCI treasurer Sony Xavier, programme director Telson Kottoli, മുൻ president Jison PJ, staff coordinator Sandhya V എന്നിവർ പ്രസംഗിച്ചു. പ്രമുഖ കോർപ്പറേറ്റ് ട്രെയിനർ അരുൺ ജോസ് ക്ലാസ് എടുത്തു.
ഞങ്ങൾ ഈ PST ഞങ്ങൾ തുടങ്ങി വെച്ചത് ഈ വർഷത്തെ. അന്ന് മുതൽ ടെൽസേട്ടൻ കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്കിവിടെ നിങ്ങളായിട്ട് കുറച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങളിലേക്ക് ഒരു നല്ലൊരു മോട്ടിവേഷൻ തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പരിശ്രമം ഈ അവസാന നിമിഷത്തിലാണ് കിട്ടിയതെങ്കിൽ പോലും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഞാൻ ഹാപ്പിയാണ്. കാരണം ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അതിനു മുമ്പ് ഇത്രയും നല്ലൊരു പരിപാടി നടത്താൻ സാധിച്ചതിൽ ഞാൻ ആദ്യം തന്നെ ക്രൈസ്റ്റിലെ എൻ്റെ ഈ സഹോദരി സഹോദരന്മാരോടും ടീച്ചർമാരോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം എനിക്ക് മറക്കാനാവാത്ത ഏറ്റവും അവസാനത്തെ ഒരു പരിപാടിയായതിൽ ഞാൻ സന്തോഷിക്കുന്നു. പിന്നെ ഞങ്ങൾ ഈ പരിപാടി നടത്താനുള്ളൊരു വർഷങ്ങളായിട്ട് ഞങ്ങൾ നടത്തുന്നുണ്ട്. ഇനിയും അടുത്ത വർഷങ്ങളിൽ ഇതൊക്കെ കമ്മിറ്റ് ചെയ്യുകയാണ് ഞങ്ങൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ക്രൈസ്റ്റ് കോളേജിൻ്റെ പ്രൊഡക്ട്സാണ് ഇവിടെ ഇരിക്കുന്ന പലരും. ഈ പറഞ്ഞ ജിസൻ ഭായി ആണെങ്കിലും ടെൽസേട്ടനാണെങ്കിലും ഞങ്ങളുടെ സംഘടനയുടെ ഓൾമോസ്റ്റ് ഒരു 75% ക്രൈസ്റ്റിൻ്റെ പ്രൊഡക്ട്സാണ്.
ഇരിങ്ങാലക്കുട വെട്ടിക്കര ടെമ്പിൾ റോഡിൽ പരേതനായ മാമ്പിള്ളി തോംസൺ ഭാര്യ വത്സ അന്തരിച്ചു. 69 വയസ്സായിരുന്നു. സംസ്കാരം സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്നു. സവിത മകളും ഡോക്ടർ ലിനോജ് മരുമകനുമാണ്. ഇരിങ്ങാലക്കുട അയ്യങ്കാവ് ടെമ്പിൾ റോഡിൽ മാണിക്കാത്തുപറമ്പിൽ പരേതനായ മാത്യു ഭാര്യ റോസി അന്തരിച്ചു. 86 വയസ്സായിരുന്നു. സംസ്കാരം സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്നു. ജോർജ്, ജോഷി, ലിസി, ലീന, അഡ്വക്കേറ്റ് ഷാജൻ എന്നിവർ മക്കളും സൂസൻ, ജെയ്നി തോമസ്, ഉണ്ണി, ഷീന എന്നിവർ മരുമക്കളുമാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.